ഞാൻ ലീഗിന്റെ നേതാവിനോടും ലീഗുകാരോടും ചോദിക്കുന്നു, വാസ്തവത്തിൽ ഹിച്ച്കോക്കിന്റെ ചെരുപ്പ് നക്കിയത് ആരാ? രേഖ വേണ്ടേ? അതാണ് ഈ ശങ്കരാടി പറഞ്ഞ മാതിരി ഈ രേഖ പോരല്ലോ. എന്തിനാ ഈ സംഘടന? ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടാനല്ല, പിന്നെയോ to foster sense of loyalty to the British Empire among the Muslims in India. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ഭക്തിയും വിശ്വാസവും പൂർവ്വം വളർത്താനാണ് ഈ സംഘടന ഉണ്ടായിട്ടുള്ളത് എന്ന് ഈ കുഞ്ഞാലിക്കുട്ടിയുടെയും കൂട്ടരുടെയും മൂത്താപ്പമാരെ പച്ചയ്ക്ക് സായിപ്പിന് എഴുതി കൊടുത്ത രേഖയാണ് ഞാൻ വായിച്ചത്. നമ്മളിന്ന് ഈ സന്ധ്യയ്ക്ക് ഇവിടെ സംവാദം നടത്തുന്ന പ്രമേയം സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചില ആശയങ്ങളൊക്കെ ഇവിടെ സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അധ്യക്ഷൻ ഒന്നോ രണ്ടോ വാക്കുകൾ വളരെ കാവ്യാത്മകമായിട്ടത് പറഞ്ഞു. ഉദ്ഘാടകനായ ദിനേശ് സൈദ്ധാന്തികമായി അത് അവതരിപ്പിച്ചു, ചരിത്രപരമായി അവതരിപ്പിച്ചു. ഇനി എനിക്ക് ശേഷം ഡോക്ടർ റസാക്ക്, അദ്ദേഹം ചരിത്ര പണ്ഡിതനാണ്, മലപ്പുറത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ എന്നെക്കാളൊക്കെ കൂടുതൽ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാനുള്ള അറിവും അർഹതയുമുള്ള ആള് റസാഖാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം മാത്രം എടുത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച ചില ആശയങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് എൻ്റെ ഇടപെടൽ അവസാനിപ്പിക്കാം എന്നാണ് കരുതുന്നത്. മലപ്പുറത്തിൻ്റെ അകവും പുറവും എന്ന ഈ വിഷയം സൂചിപ്പിക്കുന്നത്, ധ്വനിപ്പിക്കുന്നത്, വിവക്ഷിക്കുന്നത് ഈ അകവും പുറവും തമ്മിൽ അകലമുണ്ട്, പൊരുത്തക്കേടുണ്ട്, വൈരുദ്ധ്യമുണ്ട് എന്ന് തന്നെയാണ്. എന്താ അകം, എന്താ പുറം? അകം എന്ന് പറഞ്ഞാൽ പൗരജീവിതം, പൗരസമൂഹം. പുറം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ജീവിതം. ഈ പൗരജീവിതവും രാഷ്ട്രീയ ജീവിതവും തമ്മിൽ മലപ്പുറത്ത്, മലപ്പുറത്ത് മാത്രമല്ല മറ്റു പലയിടത്തും ഉണ്ടാവും. മലപ്പുറത്തെ പറ്റി എപ്പം നമ്മൾ പറയുന്നത് ഒരകലമുണ്ട്, ഒരു പൊരുത്തക്കേടുണ്ട്. ഇവിടെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മലപ്പുറത്തെ കുറിച്ചുള്ള ഏത് ചർച്ചയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തന്നെ ആരംഭിക്കുന്നു. അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് പോയിന്റാണ്. ഇരുപത്തൊന്നിലെ ഈ മലപ്പുറത്തെ ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും ധീരരായ കർഷകർ, നാട്ടിൻ പുറത്തെ പട്ടിണിപ്പാവങ്ങളായ കർഷകർ, നാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ, അന്നത്തെ സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ ലോകമാകെ വാഴുന്ന സാമ്രാജ്യത്വമാണ് ബ്രിട്ടൻ. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക രാഷ്ട്രീയ ശക്തിയായിട്ടുള്ള ബ്രിട്ടനെ ഈ മലപ്പുറത്തെ സാധാരണ മനുഷ്യർ വെല്ലുവിളിച്ചു, എതിർത്തു, അവരുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ മുട്ടുമടക്കാൻ വിസമ്മതിച്ചു എന്നതാണ് വാസ്തവത്തിൽ ഈ malappuram ജില്ലയുടെ പാരമ്പര്യത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ ഘടകം. എന്നാൽ അതിനെ വളച്ചൊടിച്ച്, വക്രീകരിച്ച്, അപമാനിച്ച്, അധമവൽക്കരിച്ച് അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ബ്രിട്ടീഷ് ഔദ്യോഗിക ആഖ്യാനങ്ങൾ നടത്തിയത്. അതിനെക്കുറിച്ചാണ് ദിനേശ് പറഞ്ഞത്. ഈ മലബാർ കലാപത്തെ ചോരയിൽ മുക്കി കൊല്ലുക മാത്രമല്ല ചെയ്തത്. ഞാൻ വാഗൺ ട്രാജഡിയുടെ ഓർമ്മ ഇങ്ങനെ ഇപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ, ഒരു പക്ഷേ ഈ ഹിറ്റ്ലർ നടത്തിയിട്ടുള്ള എന്താ പറയാ, ഗ്യാസ് ചേംബറിൽ ഇട്ടിട്ട് മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുന്ന ഒരു നമുക്കൊന്നും വിചാരിക്കാനോ വിശ്വസിക്കാനോ കഴിയാത്ത അത്ര ക്രൂരത പ്രകടിപ്പിച്ച ആളാണ് ഹിറ്റ്ലർ. പക്ഷെ ആ ഹിറ്റ്ലർ കാട്ടിക്കൂട്ടിയ, പിൽക്കാലത്ത് കാട്ടിക്കൂട്ടിയ ക്രൂരതകളുടെയൊക്കെ ഒരു എന്താ പറയാ, ഒരു തുടക്കം, അതിൻ്റെ ഒരു പരീക്ഷണം, അതിൻ്റെ ഒരു പ്രാരംഭം ഈ മലപ്പുറത്തെ ജനങ്ങൾക്ക് മേൽ ബ്രിട്ടീഷ് അധികാരികൾ പ്രയോഗിക്കുകയുണ്ടായി. അങ്ങനെ അടിച്ചമർത്ത് മാത്രമല്ല ചെയ്തത്, ഈ അടിച്ചമർത്തിയ നാട്ടിൽ മാത്രമല്ല, ഈ അടിച്ചമർ സമരങ്ങൾ പലതും അടിച്ചമർത്തപ്പെടും. വിജയിച്ച സമരങ്ങളെക്കാൾ പരാജയപ്പെട്ട സമരങ്ങളാണ് കൂടുതൽ. പക്ഷെ ആ പരാജയപ്പെട്ട സമരങ്ങളാണ്, ഇന്ന് പരാജയപ്പെട്ട സമരമാണ് നാളത്തെ വിജയത്തിന് പ്രചോദനമായ, പ്രചോദനത്തിന്റെ പ്രഭവമായി മാറുക. അതുകൊണ്ട് ഈ സമരം ഇന്ന് പരാജയപ്പെട്ടാൽ മാത്രം പോരാ, നാളെ വിജയത്തിന് പ്രചോദനമേകാൻ പാടില്ല എന്ന വാശിയോടുകൂടിയാണ് ഈ കർഷക കലാപത്തെ മാപ്പിള ലഹളയായി അവർ വ്യാഖ്യാനിച്ചത്. എന്ന് പറഞ്ഞാൽ ജന്മിമാർക്കും സാമ്രാജ്യത്വത്തിനുമെതിരെ കൃഷിക്കാർ നടത്തിയ പ്രക്ഷോഭമല്ല, ഹിന്ദുക്കൾക്കെതിരെ മാപ്പിളമാർ നടത്തിയിട്ടുള്ള ആക്രമണമാണ് ആ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ നടന്നത് എന്നാണ് ബ്രിട്ടീഷുകാർ വ്യാഖ്യാനിച്ച്, വിവരിച്ച്, വിശദീകരിച്ച്, പറഞ്ഞ് പ്രചരിപ്പിച്ച് പഠിപ്പിച്ചത്. ഇതിന്റെ മുമ്പിൽ ഏതാണ്ട് എല്ലാവരും തന്നെ അതിനോട് ഒന്നുകിൽ യോജിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ മൗനം ഭജിക്കുകയോ അതിനോട് നിസ്സംഗത കാട്ടുകയോ ചെയ്തപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ സമരത്തിൻ്റെ യഥാർത്ഥ ഉള്ളടക്കം ഉയർത്തിപ്പിടിക്കാൻ ഏകാന്ത ധീരതയോടെ പ്രവർത്തിച്ചത്. അതാണ് നേരത്തെ ദിനേശ് പറഞ്ഞത്, മലബാർ കലാപം. ആദ്യം അത് ആ വാക്ക് പ്രയോഗിച്ചത് അബ്ദുറഹ്മാൻ സാഹിബാണ്. ആ അബ്ദുറഹ്മാൻ സാഹിബിന്റെ ആ ഒരു സൂചനയെ വികസിപ്പിക്കുകയാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത്. അങ്ങനെ ഇത് മാപ്പിള ലഹളയായി അപമാനിക്കപ്പെട്ട, അധമവൽക്കരിക്കപ്പെട്ട ഈ വീര ഈ ജനതയുടെ ഈ വീരോചിതമായ പോരാട്ടത്തെ മലബാർ കലാപമായി ഉയർത്തിപ്പിടിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമായ ഒരു കാലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആളുമില്ല, അർത്ഥമില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു കാലത്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെതിരായിട്ട് ഉള്ള ആശയ സമരത്തിൽ ഒരുങ്ങി പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ശബ്ദത്തെക്കാൾ എത്രയോ വലുതായിരുന്നു ഈ സാമ്രാജ്യത്വത്തിന്റെ പ്രചരണ കോലാഹലങ്ങൾ. അതുകൊണ്ട് മാപ്പിള ലഹള മാപ്പിള ലഹള എന്നുള്ള ആഖ്യാനത്തിനാണ് മലബാർ കലാപം എന്ന ആഖ്യാനത്തെക്കാൾ എന്താണ് സ്വാധീനം വന്നത്, പ്രചാരം കിട്ടിയത്, ബലം കിട്ടിയത്. പക്ഷേ ആണ് അകവും പുറവും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഈ അധികാരത്തിന്റെ ആഖ്യാനങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിത്യജീവിതത്തിലെ മനുഷ്യരുടെ പരസ്പര ബന്ധങ്ങളിലേക്ക് ഒരിക്കലും കിനിഞ്ഞിറങ്ങിയിട്ടില്ല എന്നുള്ളത്. ഇവിടെ മാപ്പിളമാർ ഹിന്ദുക്കൾക്കെതിരെ കലാപം നടത്തി എന്ന് പറയുന്ന ഈ സാമ്രാജ്യത്വത്തിന്റെ ഈ ദുർവ്യാഖ്യാനത്തിന്റെ ഒരു സംസ്ക ഒരു എന്താ പറയാ, അതിൻ്റെ ഒരു സ്വാധീനം, ദുസ്വാധീനം ഈ മലപ്പുറത്തെ മനുഷ്യരെ ഒരിക്കലും ബാധിച്ചിട്ടില്ല എന്നത് ഈ മലപ്പുറത്തെ ജനതയുടെ മറ്റൊരു പ്രത്യേകത. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ അവർ ധൈര്യം കാണിച്ചു എന്ന് മാത്രമല്ല, ആ പോരാട്ടത്തെ വക്രീകരിച്ച ബ്രിട്ടീഷ് പ്രചാരവേലയെ വെല്ലുവിളിക്കാനും എതിർക്കാനും തള്ളിക്കളയാനും ഈ മലപ്പുറത്തെ മിക്കവാറും പാവപ്പെട്ടവരും നിരക്ഷരരുമായ സാധാരണ മനുഷ്യർക്ക് സാധിച്ചു എന്നുള്ളത്. ഞാൻ അതാണ് പറയുന്നത്, ഈ അനുഭവത്തിന്റെ തലത്തിൽ, അവബോധത്തിന്റെ തലത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അവബോധത്തിന്റെ തലത്തിലാണ് ഈ ബ്രിട്ടീഷുകാരുടെ ആശയത്തെ എതിർക്കാൻ ശ്രമിച്ചതെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ ജീവിതം കൊണ്ട്, ജീവിതാനുഭവത്തിലൂടെ ഈ ആഖ്യാനത്തെ ചെറുത്തു തോൽപ്പിക്കുകയാണ് ചെയ്തത്. മൂന്നാമത്തത് അനുഭൂതിയുടെ തലം. അത് തന്നെ വളരെ വിശദീകരിക്കാൻ പകരം ഞാനതിലേക്ക് പോകുന്നില്ല. അനുഭൂതിയുടെ തലം എന്താ? ഈ മലപ്പുറത്തെ ജീവിതത്തിന്റെ ജീവിതം ഉണ്ടാക്കിയ പകർന്നുള്ള അനുഭൂതിയില്ല. അതാണ് എഴുത്ത്. സാഹിത്യം എന്ന് പറഞ്ഞാൽ എന്താ? സാഹിത്യം എന്ന് പറഞ്ഞാൽ അനുഭവമല്ല. അനുഭവം എഴുത്തുകാരൻ്റെ മനസ്സിലുണ്ടാക്കുന്ന അനുഭൂതിയാണ്. അത് അനുഭവത്തെക്കാൾ സൂക്ഷ്മമാണ്, അനുഭവത്തെക്കാൾ തീവ്രമാണ്, അനുഭവത്തെക്കാൾ സത്യസന്ധവും സമഗ്രവുമാണ്. അതാണ് അനുഭൂതി എന്ന് പറയുന്നത്. ഞാൻ ഒരൊറ്റ വരി വായിക്കട്ടെ, പറയട്ടെ. പൊന്നാനിക്കാരനായിട്ട് അവിടെ പറഞ്ഞില്ലേ, എടശ്ശേരി പറ്റി പറഞ്ഞില്ലേ? എടശ്ശേരിയുടെ ഒരു കവിതയുണ്ട്, മുഹമ്മദ് അബ്ദുറഹിമാൻ എന്നാണ് കവിതയുടെ പേര്. നേരത്തെ പറഞ്ഞ അബ്ദുറഹിമാൻ സാഹിബ്, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന, കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന, ആ കെ പി സി സിയുടെ അബ്ദുറഹിമാൻ പ്രസിഡന്റ് ആവുന്ന സമയത്ത് K P C C secretary E M S ആണ് കേട്ടോ, മറക്കണ്ട. ആ കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന അബ്ദുറഹിമാൻ സാഹിബിനെ പറ്റിയിട്ട് ഈ നാട്ടിലെ സാധാരണ ബലാഡുകൾ എന്ന് പറയും. ഇതാ ദിനേശനൊക്കെ അവിടുന്ന് വരുന്നു വടക്കൻ പാട്ടുകൾ, ആ നമ്മുടെ തച്ചോളി ഒതേനൻ, പാലാട്ട് കോമൻ ഒക്കെ ഇല്ലേ, ആ അതുപോലുള്ള വീരപുരുഷന്മാരെ പറ്റിയുള്ള പാട്ടുകളുണ്ട്, വീരാപദാന ഗാനങ്ങൾ. ആ വീരാപദാന ഗാനങ്ങളുടെ ഒരു പാരമ്പര്യത്തെ സ്വീകരിച്ചുകൊണ്ടാണ് ഈ അബ്ദുറഹിമാനെ കുറിച്ച്, മുഹമ്മദ് അബ്ദുറഹിമാനെ കുറിച്ച് ഒരു കവിത എടശ്ശേരി എഴുതിയത്. ആ കവിതയിൽ ഒരു വരി ഇതാണ്, എന്താണ്? മാപ്പിള ലഹളയെന്നു പേരുകൊത്തി നീളെ മാനുഷരെ വീർപ്പടച്ചു കൊന്നിടുന്ന കാലം. മാപ്പിള ലഹളയെന്നു പേര് കൊത്തി. കേട്ടോ, എടശ്ശേരി ഈ കലാപം നടക്കുന്ന സമയത്ത് എടശ്ശേരിക്ക് പതിനാറോ പതിനേഴോ വയസ്സായിട്ടുള്ളൂ. എടശ്ശേരി അത് അതിന്റെ സാക്ഷിയാണ്, മലബാർ കലാപത്തിന്റെ സാക്ഷിയാണ് എടശ്ശേരി, മറക്കണ്ട. ആ എടശ്ശേരി അദ്ദേഹത്തിന് പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചോ ഇരുപത്തി ആറോ വയസ്സ് പ്രായത്തിന് എഴുതിയ കവിതയാണിത്. അന്നൊക്കെ മലബാർ കലാപം കഴിഞ്ഞു. പക്ഷേ ആ കലാപം ഈ മല മലപ്പുറത്തിന്റെ മണ്ണിൽ, ഇവിടുത്തെ മനുഷ്യരുടെ മണ്ണിൽ, ഈ മണ്ണിനെയും മനുഷ്യരെയും സാഹി സാഹിത്യഭാവനയിലൂടെ ആ പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ച മലയാളം കണ്ട ഏറ്റവും വലിയ ഒരു കവിയുടെ കണ്ണിൽ എന്തല്ല, മാപ്പിള ലഹളയല്ല, മാപ്പിള എന്താണ് മാപ്പിള ലഹളയെന്നു പേരു കൊത്തി. അത് ബ്രിട്ടീഷുകാർ കൊത്തിവെച്ച ഒരു പേരാണ്. ചരിത്രത്തിന്റെ മുഖത്ത് അങ്ങനെയുണ്ടോ, നമ്മൾ മുഖം വികൃതമാക്കുക പറയും, മുഖം പൊള്ളിക്കുക, മുഖത്ത് മറ്റേ കത്തി കൊണ്ട് കുത്തിയിട്ട് മുഖം വികൃതമാക്കുന്നത് പോലെ ചരിത്രത്തിന്റെ മുഖത്തെ വികൃതമാക്കിയിരിക്കുകയാണ്. അതല്ല മാപ്പിള ലഹള എന്ന് പേര് കൊത്തി. വാസ്തവത്തിൽ മനുഷ്യരെ, അവർ മാപ്പിളയാണോ ഹിന്ദു എന്നുള്ളതല്ല പ്രശ്നം. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. അവരുടെ മതമല്ല, നിങ്ങൾ ഏതു മതത്തിൽ പെടുന്നു എന്നുള്ളതല്ല, നിങ്ങളുടെ മനുഷ്യത്വമാണ് പ്രധാനം. ഏതു മതത്തിൽപ്പെട്ടവരും മനുഷ്യരാണ്. അതുകൊണ്ട് മതത്തിനെയല്ല ആക്രമിക്കുന്നത്, മനുഷ്യനെയാണ് ആക്രമിക്കുന്നത്, മനുഷ്യത്വത്തെയാണ് ചവിട്ടി തേക്കുന്നത്. അങ്ങനെ ഈ മലപ്പുറത്തെ മനുഷ്യത്വത്തെ ചവിട്ടി തേച്ച ബ്രിട്ടീഷ് അധികാരികൾക്കെതിരായി മാപ്പിള ലഹളയെന്നു പേര് കൊത്തി എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ല, ആ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ആളല്ല, പക്ഷെ കവിയാണ്. കവി ക്രാന്തദർശിയാണ്, കവി സത്യദൃഷ്ടാവാണ്. അപ്പൊ ഈ malappuram കലാപത്തിന്റെ തൊട്ടടുത്ത് നിന്ന ആ കലാപത്തെ കണ്ട അതിന്റെ സാക്ഷിയായ മലയാളത്തിലെ ഏറ്റവും വലിയൊരു കവി എഴുതിയ ആ കവിത ഞാൻ ഉദാഹരിക്കാം, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകില്ല. ഇത്തരത്തിൽ ഈ മാപ്പിള ഹിന്ദു എന്നുള്ള ഒരു ഡിവിഷൻ ഉണ്ടാക്കാനുള്ള അധികാരത്തിലിരിക്കുന്നവരുടെ ആസൂത്രിതവും നിരന്തരവുമായ പരിശ്രമങ്ങളെ എതിർ നിരന്തരം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ malappuram ജില്ലയിലെ അനുഭൂതിയുടെ ചരിത്രം മുന്നോട്ട് പോയത്. ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വന്നാലോ, അകവും പുറവും പുറത്തേക്ക് വന്നാലോ, മല മാപ്പിള ലഹളയാണ് ഇത് എന്ന ബ്രിട്ടീഷുകാരുടെ ആഖ്യാനം, അതിനെതിരായ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രതിരോധം, കൗണ്ടർ നറേറ്റീവ്, പ്രത്യാഖ്യാനം, ഈ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ വർത്തമാനകാല അല്ലെങ്കിൽ ഇന്നലത്തെയും ഇന്നത്തെയും മലപ്പുറത്തേക്ക് വരണം. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹം എന്താ? ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹത്തിൽ അടുത്ത കാലം വരെ എന്താണ് അചോദ്യമായ നേതൃത്വം നിലനിർത്തിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗിന് ഈ malappuram കലാപത്തിന്റെ മഹാപാരമ്പര്യമുള്ള മണ്ണിൽ എങ്ങനെ വേറിറക്കാൻ കഴിഞ്ഞു എന്ന പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതുപോലെ ഗാന്ധിയെ കൊന്ന പാർട്ടിക്ക്, രാഷ്ട്രപിതാവിന്റെ ചോര കുടിച്ച ദുഷ്ടക്കൂട്ടത്തിന് ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കളാവാൻ കഴിഞ്ഞ വിചിത്രമായ ഒരു യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. സമാനമായ രീതിയിൽ ഈ മലബാർ കലാപത്തിന്റെ യാതൊരു പാരമ്പര്യവും പാർട്ടിക്ക് എങ്ങനെയാണ് ഈ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ സമൂഹത്തിൽ, പൗരസമൂഹത്തിലല്ല, ഇവിടുത്തെ മനസ്സിലല്ല, ഇവിടുത്തെ മണ്ണിലല്ല, പക്ഷെ ഇവിടുത്തെ അന്തരീക്ഷത്തിൽ, ഇവിടുത്തെ ഒരു പുറം കാഴ്ചയിൽ, മലപ്പുറത്തിന്റെ അകത്തല്ല പുറത്ത് വളരെ കാലമായിട്ട് എങ്ങനെ ലീഗിന് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഗൗരവമായൊരു വിഷയമാണ്. ഞാൻ മുസ്ലിം ലീഗ് മനസ്സിലാക്കേണ്ട കാര്യം, മുസ്ലിം ലീഗ് ഈ മലബാർ കലാപം നടക്കുമ്പോൾ മുസ്ലിം ലീഗ് ഉണ്ട്. കേരളത്തിലന്ന് മുസ്ലിം ലീഗില്ല, ശരിയാണ്, പക്ഷെ ഇന്ത്യയിൽ മുസ്ലിം ലീഗ് ഉണ്ട്. ഈ മലബാർ കലാപം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഖിലാഫത്ത് ഐക്യം എന്ന ഒരു മുദ്രാവാക്യം വെക്കുകയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ മഹാത്മാഗാന്ധി വികസിപ്പിച്ചെടുത്ത സമർത്ഥമായ ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു കോൺഗ്രസ് ഖിലാഫത്ത് ഐക്യം. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകില്ല. അതിന്റെ ഫലമായി ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും യോജിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടാൻ തുടങ്ങി. ആ വിശാലമായ കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരത്തെ ചവിട്ടി അരച്ചതിനു ശേഷം ഇന്ത്യയിലെ ജനങ്ങൾ, ഹിന്ദുവായ മുസ്ലിമായ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദ്യത്തെ സന്ദർഭമാണിത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് മലബാറിൽ കലാപം നടക്കുന്നത്. അതാണ് ഈ പെട്ടെന്ന് പൊട്ടി മുളങ്ങിയല്ല, ഒരു ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് മലബാറിൽ സമരം നടക്കുന്നത്. ആ ദേശീയ പ്രക്ഷോഭത്തെ ലീഗിന്റെ ലീഗിന്റെ സമീപനം എന്തായിരുന്നു? ലീഗ് ഈ കോൺഗ്രസ് ഖിലാഫത്ത് ഐക്യത്തിനെതിരായിരുന്നു, ബ്രിട്ടീഷുകാർക്കെതിരായ സമരത്തിനെതിരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് ഖിലാഫത്ത് ഐക്യത്തിന്റെ ബൈ പ്രോഡക്റ്റായ മലബാർ കലാപത്തെയും അവർ നഖശിഖാന്തം എതിർത്തു. ഞാനൊരു വാചകം, ഈ ഇത് ഇതൊരു സെമിനാർ കൂടിയാണെന്നുള്ളതുകൊണ്ട് നമ്മളൊരു വെറുതെ അങ്ങോട്ട് പ്രസംഗിച്ചു പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചില കുറിപ്പുകളൊക്കെ തയ്യാറാക്കിയത്. അത് അബദ്ധമായോ എന്നുള്ളതാണ് എനിക്ക്. ഏയ് ഇങ്ങനെയൊക്കെ കുറിപ്പൊക്കെ ആയിട്ട് ഇങ്ങനത്തെ യോഗത്തിൽ വന്ന് സംസാരിക്കുന്നത് അബദ്ധമാണ്. പക്ഷെ കുറിപ്പ് വേണം, ഏ രേഖ വേണ്ടേ? അതാണ് ഈ ശങ്കരാടി പറഞ്ഞ മാതിരി ഈ രേഖ പോരല്ലോ. അപ്പോ എന്താണ് ഈ ലീഗ്? എന്തുകൊണ്ടാണ് ലീഗ് മലബാർ കലാപത്തെ എതിർത്തത്? തെളിവ് തരാം. ലീഗ് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ലീഗ് ഉണ്ടാവുന്നത്. ആഗാ ഖാൻ എന്ന് പറയുന്ന ആ വലിയൊരു നവാബിന്റെ നേതൃത്വത്തിലാണ് ലീഗ് ഉണ്ടാവുന്നത്. ഈ ലീഗ് പ്രമാണിമാർ അന്നത്തെ ബ്രിട്ടീഷ് അധികാരികൾക്ക് കൊടുത്ത ഒരു അപേക്ഷയുണ്ട്, ഒരു ഒരു എന്താ അപേക്ഷയില്ല, എന്തായാലും പറയാ, ഒരു ഒരു മെമ്മോറാണ്ടം പോലെ. അതില് പറയുന്ന രണ്ട് വാചകം വളരെ പ്രധാനം. അത് ഇംഗ്ലീഷിലാണ് എൻ്റെ കയ്യിലുള്ളത്, ഞാനതിൻ്റെ മലയാളം പറയാം. വാചകം എന്താണ്? ആദ്യത്തെ വാചകം, തങ്ങൾ ആരാണെന്ന് പറയാണ്. ശ്രദ്ധിച്ചോളൂ. ഈ കാര്യം ഞങ്ങൾ ആരാണ് അവർക്കറിയില്ലല്ലോ, സാഹിബിന് അറിയില്ലല്ലോ ആരാണ്. പറയണം, we the nobles, Jagirdars, Talukdars, Zamindars, lawyers and merchants. ഞങ്ങൾ പ്രഭുക്കൾ, ജന്മിമാർ, കച്ചവടക്കാർ, വക്കീൽമാർ. ശ്രദ്ധിക്കണം, മർച്ചൻസ്. പിന്നെ പറയാം, subjects of his majesty the king emperor in different parts of India. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലെ ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ പ്രജകളായ ഞങ്ങൾ കച്ചവടക്കാർ, വക്കീൽമാർ, ജന്മിമാർ, പ്രഭുക്കൾ. പറയാം, ഞങ്ങള് എന്തിനാണ് ഇങ്ങനെ സംഘടന ഉണ്ടാക്കിയത്, ലീഗ് ഉണ്ടാക്കിയതെന്ന്. ഇങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ കൂടി ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് തമ്പുരാന്. എന്തിനാ ഈ സംഘടന? ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടാനല്ല, പിന്നെയോ to foster sense of loyalty to the British Empire among the Muslims in India. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ഭക്തിയും വിശ്വാസവും പൂർവ്വം വളർത്താനാണ് ഈ സംഘടന ഉണ്ടായിട്ടുള്ളത് എന്ന് ഈ കുഞ്ഞാലിക്കുട്ടിയുടെയും കൂട്ടരുടെയും മൂത്താപ്പമാരെ പച്ചയ്ക്ക് സായിപ്പിന് എഴുതി കൊടുത്ത രേഖയാണ് ഞാൻ വായിച്ചത്. നിഷേധിക്കാൻ പറ്റുമോ? ഞാനിത് ഒരു കാര്യം കൂടി, ദിനേശൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഈ അടുത്ത ദിവസം ഏകദേശം ഏകദേശം ഒരു മാസമായി ഉണ്ടാവും അല്ലേ, malappuram ത്തെ ലീഗിന്റെ ഒരു കൊണ്ടുപിടിച്ച ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ആ പ്രക്ഷോഭത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട്, അധ്യക്ഷാണോ ഉദ്ഘാടനം എന്നറിയില്ല, പാണക്കാട്ടെ തങ്ങള് സാദിഖലി തങ്ങൾ ഒരു prasangam നടത്തി. ആ പ്രസംഗമൊന്നും ഞാൻ കേട്ടില്ല. ആ പ്രസംഗത്തിന്റെ ഒരു ടെക്സ്റ്റ് പത്രത്തിൽ വന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഹിച്ച്കോക്കിന്റെ പിന്മുറക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഹിച്ച്കോക്ക് എന്ന് പറഞ്ഞാൽ താൻ താനൂരിലെ ജനങ്ങളോട് ഞാൻ ആരാന്ന് പറഞ്ഞു തരേണ്ട ആവശ്യം. ഈ മലബാർ കലാപത്തെ അടിച്ചമർത്തുന്നതിന് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് മിലിറ്ററി പട്ടാള ഉദ്യോഗസ്ഥനും അതുപോലെ എം എസ് പിയുടെ സ്ഥാപകനുമാണ് ആര്? ഹിച്ച്കോക്ക് കേട്ടോ. അതിന്റെ കഥ ഞാൻ പറഞ്ഞ ആ ഹിച്ച്കോക്കിന്റെ പിന്മുറക്കാരാണ് പിണറായി വിജയനും സഖാക്കളും എന്നാണ് ആര് പറഞ്ഞത്? ആര് പറയണത്? ലീഗിന്റെ നേതാവ്. ഈ ഈ ഞാൻ അപ്പൊ അതാണ് ചോദിക്കുന്നത്, ഞാൻ ലീഗിന്റെ നേതാവിനോടും ലീഗുകാരോടും ചോദിക്കുന്നു, വാസ്തവത്തിൽ ഹിച്ച്കോക്കിന്റെ ചെരുപ്പ് നക്കിയത് ആരാ? ഞങ്ങളോ നിങ്ങളോ? ഇതാണ് ചോദ്യം. ഞങ്ങള് അന്ന് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടില്ല, ലീഗുണ്ടെന്ന്. അതാണ് വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം നടക്കുമ്പോൾ ഇന്ത്യയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടിട്ടില്ല, കേരളത്തിൽ ഇല്ലേ ഇല്ല. എന്നാൽ ലീഗുണ്ട്, കേരളത്തിൽ ലീഗില്ല, ഇന്ത്യയിലുണ്ട്. ആ ഇന്ത്യയിലെ ലീഗ് കോൺഗ്രസ് ഖിലാഫത്ത് ഐക്യത്തെയും അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള രൂപോൽപ്പന്നമായിട്ടുള്ള മലബാർ കലാപത്തെയും നഖശിഖാന്തം എതിർത്തു.